ഗൈസ്, 2 ദിവസത്തെ പണിയാട്ടോ സൈക്കിളിന്. അല്ല മനീഷേട്ടോ, 2 ദിവസം എന്ന് വെച്ചാൽ ഇത് കാണുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസത്തെ പണിയുണ്ടാവും അല്ലേ? ഇപ്പൊ എടുത്ത പണി ഒരു 3 മണിക്കൂറത്തെ പണിയാ. അതായത് ഇന്നലെ നമ്മൾ 2 ദിവസത്തെ അല്ല, ഇന്നലെ നമ്മൾ ഒരു ദിവസത്തെ ഫുൾ പണി എടുത്തിട്ടോ. സംഭവിച്ചാൽ നമ്മുടെ സൈക്കിളിനെ ഞാൻ കാണിച്ചു തരാം. ഈ ടയർ കണ്ടോ? അതായത് ഇതൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചെന്ന് പറഞ്ഞത്, ഇത് ആക്രിപ്പടി ഒന്ന് എടുത്ത് അങ്ങനെ വാങ്ങി വെച്ച് ഫിറ്റാക്കി എന്നല്ല ഞാൻ പറഞ്ഞല്ലേ. അപ്പൊ ഈ സാധനം ആ സൈക്കിളിന്റെ ബാക്കിൽ ഫിറ്റാക്കാനായിരുന്നു നമ്മളെ പ്ലാൻ ഉണ്ടായത് അല്ല മനീഷേട്ടാ? അങ്ങനെ ഞാൻ കൊണ്ടുവന്നു. നമ്മ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലില്ലേ വെൽഡിങ് ഇല്ലേ, അവരൊന്നും ഇത് ചെയ്തിരുന്നില്ല കേട്ടോ. ആരും അങ്ങനെ ചെയ്തിരുന്നില്ല. പണി പറയുമ്പോ അവര് വേറെ പണിയുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങ് ഒഴിവാക്കിയിട്ട് അങ്ങ് പോവാ. മനുഷ്യനോട് ഒരൊറ്റ വാക്കേ പറഞ്ഞില്ല, അന്നേരത്തേക്ക് ആളെ ഓക്കെ പറഞ്ഞു കേട്ടോ. പ്രോ വെൽഡർ കേട്ടോ. സംഭവിച്ചാൽ ഇന്നലെ നമ്മളൊരു സാധനം ഫിറ്റ് ആക്കിയിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിൽ കാണിച്ചു തരാം. ഇന്നലെ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്, റീലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നലെ എടുത്ത പണി, പക്ഷെ അത് മൂന്നാമത്തെ ഒരു ടയർ വരുമ്പോണ്ടല്ലോ, മൂന്നാമത്തെ ഒരു ടയർ വരുമ്പോ ഇവിടുന്ന് ലൂസ് ആവുക. പിന്നെ നമ്മുടെ സസ്പെൻഷനും കൂടി വെച്ചേരം അത് ഭയങ്കരമായിട്ട് ജാമായിട്ട് കിടക്കുക. അപ്പം Cycle റണ്ണിങ്ങിൽ ഒരു മൂവ് കിട്ടുന്നില്ല, ബാക്ക് ടയർ നല്ല രീതിയിൽ വലിയുന്ന ഒരു പ്രശ്നം. ഓടിക്കാൻ പറ്റും നമ്മൾക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ നാട്ടിൽ നിന്നെല്ലാം ഓടിക്കാൻ പറ്റും, പക്ഷെ ലോങ് ഒന്നും പോകാൻ പറ്റില്ല കേട്ടോ. അതായത് എവിടുന്നേലും ഒരു പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ, അല്ല മനുഷ്യേട്ടാ, പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പണി അവിടെ കിടക്കുകയുള്ളൂ. അതായത് Cycle അവിടെ വെച്ച് നമ്മൾ റാമനെയും കൊണ്ട് നാട്ടിലേക്ക് കയറേണ്ടി വരും. അതായത് ആരും അങ്ങനെ ചെയ്തു തരൂല കേട്ടോ, പകുതിക്കായാൽ തന്നെ അങ്ങനെയുള്ളൊരു വർക്കാണ്. അപ്പൊ പിന്നെ ഞാൻ ആ ടയർ അയച്ചു, അതായത് ഇവിടുന്ന് കട്ടാക്കി ആ ടയർ അയച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ റിസ്ക് പണിയാട്ടോ, അതായത് നടക്കൂല. നടക്കൂല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അലുമിനിയത്തിന്റെ സൈക്കിളാ. അതായത് ഈ സൈക്കിളിന് വെയിറ്റ്ലെസ് ആവാനുള്ള മെയിൻ കാരണം. അപ്പൊ ഇത് സാധാരണ ഇരുമ്പിന്റെ സൈക്കിളാണ് ഉണ്ടാവുക, ഇത് വെയിറ്റ്ലെസ് ആവാനുള്ള മെയിൻ കാരണം അലുമിനിയത്തിന്റെ സൈക്കിളായതുകൊണ്ട്. പിന്നെ ഇതൊക്കെ വരുന്നത് ഇരുമ്പാട്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് വെൽഡ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റൂല, അലുമിനിയത്തിൽ ഇരുമ്പ് വെച്ച് വെൽഡ് ചെയ്ത് ഫിറ്റ് ചെയ്യാൻ പറ്റൂല. അതാണ് ഏറ്റവും വലിയ റിസ്ക് ആയതല്ലേ. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും ആ ടയർ വെച്ച് അഡ്ജസ്റ്റ് ആക്കി നല്ലൊരു അടിപൊളി ലുക്കിലാക്കി എടുത്തത് തന്നെ. ഇതിപ്പം വല്ലാത്തൊരു പണി കിട്ടിയ അവസ്ഥയായി. അതായത് ഇത് വരുന്നത് ഗിയറാണ്. അപ്പൊ ഇവിടെ അധികം ഇത് വരുന്നില്ല, അതായത് നമുക്ക് അടുത്ത ബോൾട്ട് ഇടേണ്ട ഒരു ഇത് വരുന്നില്ല. അപ്പോൾ അതും കൂടി നമുക്ക് ഭയങ്കര പ്രശ്നമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളിവിടെ നമ്മുടെ സൈക്കിളിന് കാരിയർ വെക്കേണ്ട ഒരു സെറ്റപ്പ് ഉണ്ട്. അതായത് ഈ സൈക്കിളിന് തന്നെ കാരിയർ വെക്കേണ്ട ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിന്റെ കുറേ ഹോൾസും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ ഇരുമ്പ് അടിച്ച് കയറ്റി വെൽഡാക്കിയിട്ടില്ല, ഇതിനൊക്കെ കണക്ഷൻ പിടിച്ച് അങ്ങനെ നമ്മൾ വർക്ക് ചെയ്തിട്ടില്ല. പിന്നെ ഈ സ്ക്രൂ ഉണ്ടോ, ഈ സ്ക്രൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വാട്ടർ ബോട്ടിൽ ഫിറ്റ് ആക്കേണ്ട സ്ക്രൂ ആണ്. അപ്പോൾ അതിൽ നമ്മൾ രണ്ടെണ്ണം അയച്ച് ഇവിടെ ഫിറ്റ് ആക്കിയിട്ടുണ്ട്, രണ്ട് ഭാഗത്ത് ഫിറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ വേറെ രണ്ടെണ്ണം നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങി അങ്ങനെ കണക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മൾ ബോൾട്ട് ഇട്ടിട്ടില്ല കേട്ടോ. ബോൾട്ട് ഇട്ടത് ഈ ഭാഗത്താണ്. ഇതും ഇതുപോലുള്ള സ്പേസ് ആണ്. നമ്മളിത് തുറന്ന് നല്ല രീതിയിൽ ഓട്ടയാക്കിയിട്ട് രണ്ട് സ്ക്രൂവും വെച്ച് അടിച്ച് കയറ്റിയിട്ടുണ്ട് നല്ലൊരു ഉറപ്പിന് വേണ്ടിയിട്ട്. അല്ലാണ്ട് ഇത് ആടി കളിക്കും. ഒരു 10 കിലോളം വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ ഇരുമ്പ് എന്ന് പറയുകയാണെങ്കിൽ 10 കിലോളം വെയിറ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് സൈക്കിളിന്റെ വർക്ക് നടക്കുന്നത് അല്ലേ. മെയിൻ പ്രശ്നമായത് അലുമിനിയത്തിന്റെ സൈക്കിൾ ആയതുകൊണ്ടാണ്. ഇരുമ്പിന്റെ സൈക്കിളാണെങ്കിൽ നമുക്കൊന്നും പേടിക്കാം, അതായത് നോർമൽ ആയിട്ടുള്ള സൈക്കിളാണെങ്കിൽ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അടിച്ച് കയറ്റി ടയറും കൂടി ഫിറ്റ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫിനിഷിങ് കിട്ടും കേട്ടോ.
അപ്പോൾ ഗൈസ് നോക്കൂ, ഇതെന്താ വെച്ചിട്ടാണ് കൂട് വെക്കാനാട്ടോ. ഇവിടെ ഞാൻ എൻ്റെ കൂട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ റാം എപ്പോ വളരുമെന്ന് പറയാൻ പറ്റില്ല. അതായത് ആഴ്ചയിൽ ഇങ്ങനെ വളർന്നുകൊണ്ടേ ഇരിക്കും. രണ്ടാഴ്ച കഴിയുമ്പോൾ നല്ല പെട്ടെന്ന് വളരും. അപ്പോൾ തല മുട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂട് അടിയിൽ ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. കൂടിന്റെ അടിയിൽ പാത്രം വെക്കേണ്ട ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പൊ അത് കട്ട് ചെയ്തിട്ടുണ്ട്. അത് എന്നിട്ട് ഇനി കുറച്ച് വലുതാക്കാൻ പോവാട്ടോ കൂട്. ഈ കൂടുണ്ടല്ലോ നമ്മൾക്കിങ്ങനെ മടക്കി വെക്കാം. അതായത് മടക്കി വെച്ചിട്ട് നമുക്ക് കയ്യിലിങ്ങനെ പിടിച്ച് നടക്കാം. ഇനിയിപ്പോ അത് മടക്കാൻ പറ്റൂല. അതായത് അത് ഫുള്ള് എല്ലാം അഴിച്ചെടുക്കലായി. അതുകൊണ്ട് അതിനി മടക്കി വെക്കാൻ പറ്റൂല കേട്ടോ. ഗൈസ് നോക്കൂ, പിന്നെ മനീഷേട്ടൻ ഉണ്ടാക്കിയ പുതിയ ഐറ്റംസ് ആട്ടോ, JCB. പണ്ട് കൊറോണ സമയത്ത് സ്വന്തമായിട്ട് ആൾ ഉണ്ടാക്കിയതാട്ടോ. ഓക്കെ, ഒരാള് കേറി ഇരുന്നാൽ പോലും ഒന്നും സംഭവിക്കൂല ഇതിന്. ഈ റോഡ് സൈഡിലെല്ലാം വെക്കുന്നില്ല മനീഷേട്ടാ? റോഡ് സൈഡില് ഈ വലിയൊരു ട്രക്ക് കണ്ടിട്ടില്ലേ? ഒരു ഈ തമിഴന്മാര് ബംഗാളികളും വെക്കുന്ന സാധനമില്ലേ റോഡ് സൈഡില്, ആ ഒരു മോഡൽ ആളാക്കി എടുത്തതാട്ടോ. അതായത് മാരണം ഉറപ്പാണ് ആ സാധനത്തിന്. സാധനമാണെങ്കിലും മൂവിങ്ങും ഉണ്ട്. നോക്കൂ, ആളുടെ കുട്ടിയാണ് കേട്ടോ. അപ്പൊ ആളുടെ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി JCB ഒക്കെ എടുത്തതാ. ഒരു എഞ്ചിന്റെയും കൂടി കുറവുണ്ട്, എഞ്ചിനും കൂടി വെച്ച സെറ്റായി. ഗൈസ് നോക്കൂ, വേറെ ഒരു ബുള്ളറ്റ് ഉണ്ട് കേട്ടോ. അതായത് പായ്ക്കപ്പൽ ആളാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ ബുള്ളറ്റ് ആക്കിയിട്ടുണ്ട് അല്ലേ? ബുള്ളറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾ കളിക്കേണ്ട ഈ സ്ക്രൂവും അതുപോലെ തന്നെ ബോൾട്ടെല്ലാം വെച്ച് ഫിറ്റ് ആക്കിയിട്ടുള്ള ഒരു ബുള്ളറ്റാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗൈസ് നോക്കൂ, ഇനി മെയിനായിട്ട് പ്രശ്നം വരാനുള്ള കാരണം എന്താ അറിയോ? അതായത് ബാക്കിൽ നല്ല ഓവർലോഡ് വരും. അതായത് റാമും ഈ കൂടും എല്ലാം വെക്കുമ്പോൾ നല്ല ഓവർലോഡ് വരും. അപ്പൊ നമ്മൾക്ക് ഫ്രണ്ട് അതായത് ബാലൻസ് ഇല്ലാത്ത അവസ്ഥയാവും. ഫ്രണ്ടിൽ വെയിറ്റ് ഇല്ലല്ലോ, അപ്പൊ ഇത് ബാലൻസ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാവും. നമ്മൾ റണ്ണിങ്ങിൽ തന്നെ നമ്മൾക്ക് ബാലൻസ് തെറ്റും, ആ ഒരു അവസ്ഥയാവും. അപ്പോൾ അടുത്ത പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ലേഡി ബേർഡ് സൈക്കിളിന്റെ മറ്റേ ബാസ്ക്കറ്റ് ഉണ്ടല്ലോ, അത് നമ്മൾ ഫ്രണ്ടിൽ വെച്ചിട്ട് അവിടെ എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ ഫിറ്റാക്കി അവിടെ ഒരു വെയിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് കിട്ടും കേട്ടോ, കറക്റ്റ് ബാലൻസ് കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ അടുത്ത പണി. ഇപ്പൊ ഭയങ്കര വെയിറ്റ് ആയിട്ടുണ്ട് ബാക്കിൽ. നോക്കൂ, നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഫ്രണ്ട് പൊന്തു കേട്ടോ. കണ്ടോ, മറിഞ്ഞു പോകുന്ന സെറ്റപ്പിലോ. ആ കൂടും റാമും കൂടി വന്നാ പിന്നെ പറയേ വേണ്ട, ശുഭം അല്ലേ? പിന്നെ മനീഷേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നായി ബാക്കിലുണ്ടാവും, ഒരു നായി ഫ്രണ്ടിലുണ്ടാവും. അപ്പൊ സെന്ററിലും വെയിറ്റ് ആവും, മുമ്പിലും കൂടെ കുറച്ച് വെയിറ്റ് വേണ്ടി വരും. അപ്പൊ അതിന് വേണ്ടി ചേട്ടാ ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞേ. പിന്നെ കൂടുണ്ടോ, കൂട് പൊളിച്ച ആള് കിട്ടിലാക്കിയിട്ടുണ്ട്. അതിന് ഇത് കുറച്ച് ഹൈറ്റ് ആക്കണം. ഈ ഒരു ലെവലിൽ ഹൈറ്റ് ആക്കിയിട്ടുണ്ടെങ്കിലോ റാമിന് എണീച്ച് നിന്നിട്ടുണ്ടെങ്കിൽ തല മുട്ടൂല കേട്ടോ. അതായത് നമ്മളെ യാത്രയിലിടയിൽ അവന് എണീച്ച് നിൽക്കോ കെടുക്കോ എന്ത് വേണമെങ്കിലും അതിൽ ചെയ്യാട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതിനും വലിയൊരു കൂടുണ്ട്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഹൈറ്റ് ആട്ടോ, അതായത് ഭയങ്കര ഹൈറ്റും വെയിറ്റും കാര്യങ്ങളാ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഞാൻ വാങ്ങിയത്. പക്ഷെ ഇതിലും കുറച്ചും കൂടി വലിയ സൈസിൽ ഇല്ല കേട്ടോ. ഇതാണ് മീഡിയം ആയിട്ട് ലാസ്റ്റ് വരുന്നത്. പിന്നെ അതിന്റെ ഏറ്റവും ലാർജ് ആയിട്ടാണ് വരുന്നത്, അല്ല സ്മോൾ ആയിട്ടാണ് വരുന്നത്. ഇനി ഇതിന്റെ ഒരേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ മടക്കാൻ പറ്റൂല അല്ലേ, മടക്കാൻ കഴിയില്ല. അതാട്ടാ മെയിൻ പ്രശ്നം. കുഴപ്പമില്ല, നമുക്ക് മടക്കിയിട്ടും വലിയ കാര്യമൊന്നുമില്ല അല്ലേ. കൂടെ നമുക്ക് എടുക്കാനും അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറ്റാനും പറ്റും. അതുപോലത്തെ ഒരു സെറ്റപ്പാണ് അവിടെ ആക്കിയിട്ടില്ലേ. നമുക്ക് എടുക്കും ഉള്ളിൽ വെക്കുകയും ചെയ്യാം. ഇപ്പൊ സൈക്കിളിനൊക്കെ എന്തെങ്കിലും തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ, ഗിയറിനോ കാര്യങ്ങൾക്കോ എന്തെങ്കിലും തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കൂട് ഓവർലോഡ് ആണല്ലോ. അപ്പൊ കൂടും റാമിനെ നമുക്ക് പുറത്തെടുത്ത് വെച്ച് നമുക്ക് ചേഞ്ച് ആക്കാം, മനസ്സിലായോ? അപ്പൊ അങ്ങനെ കേട്ടോ, ഫുള്ള് ചെറിയ രീതിയിലുള്ള പ്ലാനിങ് ആണ്. ഇനി നടക്കുമെന്ന് അറിയില്ല അല്ലേ, അങ്ങനെ ഒന്ന് നോക്കണം. അതായത് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കണം. ഇന്നലെ നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ആക്കി ടെസ്റ്റ് ഡ്രൈവ് അടിച്ചിട്ടാണ് നമുക്ക് ആ കംപ്ലൈന്റ് മനസ്സിലായത്. ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിക്കണം കേട്ടോ.